മുണ്ടിയെരുമയിൽ ശക്തമായ മഴയിൽ നിർമ്മാണത്തിലിരുന്ന റോഡിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞ് നിരവധി വീടുകൾ അപകടാവസ്ഥയിൽ. നിർമ്മാണം നടക്കുന്ന മുണ്ടിയെരുമ കാഞ്ഞിരമൂട് റോഡിലാണ് വ്യാപകമായി മണ്ണിടിഞ്ഞത്. രാവിലെയാണ് സംഭവം.
അന്തർ സംസ്ഥാന പാതയായ നെടുങ്കണ്ടം കമ്പം റോഡിൽ മുണ്ടിയെരുമയിൽ നിന്നും കുമളി മൂന്നാർ സംസ്ഥാന പാതയുമായി ബന്ധിപ്പിക്കുന്ന റോഡാണിത്. ആദിയാർപുരം ചൂരക്കുറ്റിക്കൽ കിരൺ, തെക്കേക്കുറ്റ് ടോണി, പുല്ലാനി തുണ്ടത്തിൽ ജോസഫ് എന്നിവരുടെ വീടുകളാണ് അപകടാവസ്ഥയിലായത്. ഇനിയും മഴ തുടർന്നാൽ വീടുകൾ നിലംപൊത്താവുന്ന അവസ്ഥയിലാണ്.
ഉത്തരവാദിത്തപ്പെട്ടവരെല്ലാം ഇതെല്ലാം അറിയിച്ചിട്ടുള്ളതാണ്. എന്നിട്ട് ഒരു നടപടിയില്ല. ഇതുപോലെ പല വീടുകളെയും ഭീഷണി പല വീടുകളുടെയും സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു പോയിരിക്കുന്നു. അങ്ങനെ വലിയ വലിയ പ്രശ്നം. ഇതുപോലെ മഴ നിൽക്കുകയാണെങ്കിൽ പലതും സംഭവിക്കും. അപ്പോൾ എല്ലാവരോടും എവിടെയെങ്കിലും മാറി താമസിക്കുക, അല്ലെങ്കിൽ പഞ്ചായത്തിന്റെ കമ്മ്യൂണിറ്റി ഹാളുകളിൽ താമസിക്കാനൊക്കെയാണ് എല്ലാവരോടും നമ്മൾ പറയുന്നത്. പലരും പോകാൻ കൂട്ടാക്കുന്നുമില്ല. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കരാറുകാരൻ കുട്ടിക്കാനം പിന്നെ കട്ടപ്പന റോഡ് കരാറുകാരൻ തന്നെ സംരക്ഷണ ഭിത്തി കംപ്ലീറ്റ് കെട്ടി കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പറയുമ്പോൾ ചിലയിടത്ത് മാത്രം കിട്ടുക, പിന്നെ കെട്ടത്തില്ല. അങ്ങനെയുള്ള രീതിയിൽ പോയാൽ എല്ലാവരും ഒരുപോലെയല്ല. എല്ലാവരും പാവങ്ങൾക്ക് യാതൊരു അനുകൂലമില്ല. അതൊരു ശരിയായ നടപടിയല്ല. അതിന് അധികാരി വേണ്ട നടപടി എടുത്തേ പറ്റുള്ളൂ.
നിരവധി വീടുകളിലേക്കുള്ള പാതകളും വ്യാപകമായി തകർന്നു. സംരക്ഷണ ഭിത്തികളടക്കമാണ് നിലംപതിച്ചത്. അപകടാവസ്ഥയിലുള്ളവരോട് മാറി താമസിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് അധികൃതർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
മൂന്ന് കംപ്ലൈൻറ്റ് കളക്ടറേറ്റ് കൊണ്ട് കൊടുത്തിട്ടുള്ള. അപ്പോൾ പഞ്ചായത്തിലേക്ക് തൊഴിലുറപ്പ് ചെയ്തോളാൻ പറഞ്ഞ് പഞ്ചായത്തിലേക്ക് വിട്ടു. പഞ്ചായത്തുകാർ വന്ന് തൊഴിലുറപ്പ് ചെയ്യാൻ തുടങ്ങി. തൊഴിലുറപ്പ് കല്ലിൻ്റെ പണി മേസ്തിരിമാരാരും ചെയ്യത്തില്ല തൊഴിലുറപ്പിൽ. അങ്ങനെ വന്നപ്പോൾ അവരെല്ലാം ഉഴപ്പിപ്പോയി. പിന്നെ മെറ്റീരിയൽസ് സംഘടിപ്പിച്ചിട്ട് തൊഴിലുറപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു. മെറ്റീരിയൽസ് സംഘടിപ്പിക്കാൻ എന്നെക്കൊണ്ട് ആവതില്ലായിരുന്നു. പിന്നെ തൊഴിലുറപ്പിൽ എങ്ങനെ ഏത് പദ്ധതിയിൽ ചെയ്യാൻ അതൊന്നും എനിക്കറിയത്തില്ല എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. വീട് ഇപ്പോൾ ഈ അവസ്ഥയിലായിരിക്കുന്നത് കാണാമല്ലോ. എപ്പോഴാണേലും വഴിയോട്ട് പോയാലും ഞങ്ങൾ.
പ്രധാനമന്ത്രി ഗ്രാമീണ റോഡ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി 7.5 കോടി രൂപ ചിലവിൽ നിർമ്മിക്കുന്ന റോഡിലാണ് മണ്ണിടിച്ചിലുണ്ടായത്. കരാറുകാരന്റെ അശാസ്ത്രീയമായ നിർമ്മാണമാണ് പ്രശ്നത്തിന് കാരണമെന്ന് നാട്ടുകാരും ഗ്രാമപഞ്ചായത്തും ആരോപിച്ചു.
വർഷങ്ങളായി കെട്ട് ഉണ്ടായിരുന്ന സ്ഥലം മണ്ണെടുത്ത് മാറ്റിയതിന്റെ ഭാഗമായി ഇടിഞ്ഞുപോയി. അതിലെ ആളുകൾക്ക് നടക്കാൻ പോലും വീട്ടിലേക്ക് കയറാൻ പോലും പറ്റത്തില്ലാത്ത സാഹചര്യത്തിലാണ് നിൽക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഐറിഷ് ഓട എന്ന് പറഞ്ഞൊരു നിർമ്മാണ പ്രവർത്തനം ഇതിന്റെ സൈഡ് കോൺക്രീറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നുണ്ട്. കോൺക്രീറ്റ് ഏതാനും ചില ഭാഗങ്ങളിൽ ചെയ്യുകയും ബാക്കി സ്ഥലങ്ങളിൽ ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന സാഹചര്യമാണുള്ളത്. ഒരു വീതി, കൃത്യമായ വീതി, അതിന്റെ അളവ് കൃത്യമായി പാലിച്ചിട്ടില്ല എന്നുള്ളതും ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ വേണ്ടി കഴിയുന്നതാണ്. ഇതൊരു കാരണവശാലും ഇത് അംഗീകരിക്കാൻ കഴിയുന്നതല്ല. നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്തിരിക്കുന്ന കരാറുകാരൻ അയാളുടെ അനാസ്ഥയ്ക്കെതിരെ ശക്തമായി പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.
4 വർഷം മുമ്പ് തുടങ്ങിയ പണികൾ ഇപ്പോഴും അനന്തമായി നീളുകയാണ്. ആയിരക്കണക്കിന് കുടുംബങ്ങൾ ആശ്രയിക്കുന്ന റോഡാണിത്. മേഖലയിൽ ഇപ്പോഴും ശക്തമായ മഴ തുടരുകയാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.